ഈ ഒരു സ്ഥലത്തേക്ക് അത് എത്തിച്ചു ഇങ്ങനെ താങ്കളോട് പറഞ്ഞിരുന്നു. ഒരു കാര്യം കൂടി, താങ്കളുടെ വീട്ടിലേക്കും അതേ തുടർന്ന് ഇത് എത്തിച്ചിരുന്നു?
വീട്ടിലേക്ക് എത്തിച്ചിരുന്നെങ്കിൽ മഹാഭാഗ്യല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. Sabarimala യ്ക്ക് പോകുന്ന സാധനം എന്റെ പൂജാമുറിയിൽ വന്നിട്ടാണ് പോകണമെങ്കിൽ ഇത് ഇപ്പൊ കാണിക്കുന്ന.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Sabarimala യുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. പ്രധാനമായിട്ടും Jayaram, നടൻ ജയറാമിന് ഈ ഒരു വിഷയത്തിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ചാണ്. Jayaram ശരിക്കും ഈ മാധ്യമങ്ങളുടെ മുന്നിൽ പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു വിഷയം നമുക്ക് മുന്നോട്ട് പരിശോധിക്കാം. അതിനു മുൻപേ എന്താണ് ഈ Sabarimala യിൽ നടന്ന ഈ ഒരു വിഷയം, അതിനെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കിയതിനു ശേഷം ജയറാമിന് ഇതിനകത്തുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് നമുക്ക് വളരെ വിശദമായിട്ട് മനസ്സിലാക്കാം. ആദ്യം ഒരു വാർത്താ ക്ലിപ്പിംഗ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് ഈ ഒരു സംഭവം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
സ്വർണ്ണമായിരുന്നത്.
ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളും 99-ൽ വിജയമല്യ സ്വർണം പൂശിയിരുന്നുവെന്ന് മുതിർന്ന തന്ത്രി ഉൾപ്പെടെ വ്യക്തമാക്കുന്നു. ഒരാൾ വഴിപാടായി സ്വർണം പൂശിയ അതേ ശില്പത്തിൽ പിന്നീട് ഒരാൾക്കും വഴിപാടായി സ്വർണം പൂശാൻ ഒരു ക്ഷേത്രത്തിലും അനുമതി നൽകില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2019-ൽ സ്പോൺസറായി അവതരിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശില്പങ്ങൾക്ക് മുകളിൽ വീണ്ടും സ്വർണം പൂശാൻ ബോർഡ് അനുമതി കൊടുക്കുന്നത്. മല്യയുടെ കാലത്തെ രേഖകളൊന്നും പരിശോധിക്കാതെയോ ബോധപൂർവം പൂഴ്ത്തിവെച്ചോ പുതിയൊരു ഉത്തരവിറക്കി. അതിൽ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരിക്കുന്നത് ചെമ്പ് പാളികളെന്നായി. തുടർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ സ്വർണം പൂശാനായി കൊടുത്തുവിടുന്നു. അപ്പോൾ വിജയമല്യയുടെ കാലത്ത് സ്വർണം പൂശിയ പാളികൾ എവിടെയെന്ന് ചോദിച്ചാൽ അത് ഉദ്യോഗസ്ഥരോട് തിരക്കണമെന്നാണ് അന്നത്തെ ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. 98 മുതലുള്ള എല്ലാം പരിശോധിക്കട്ടെ എന്ന നിലപാട് പറഞ്ഞ് പത്മകുമാർ കൈയൊഴിയുന്നു.
സ്വർണ്ണപ്പാളിയല്ല, ചെമ്പ് പാളിയാണ് എന്നുള്ളതാണ് ഞാൻ വ്യക്തമാക്കിയത്. പക്ഷെ ഒരു കാര്യം ഞാൻ ഇപ്പോഴും അപ്പോഴും ഉറപ്പിച്ച് പറയുന്നുണ്ട്, Sabarimala യ്ക്ക് എന്തെങ്കിലും ദോഷം വരുന്ന ഒരു തീരുമാനങ്ങളോ അറിഞ്ഞോ അറിയാതെയോ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, ഉണ്ടാകത്തുമില്ല.
ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾക്ക് കേടുപാട് വന്നെന്നും അറ്റകുറ്റപ്പണിക്ക് ചെന്നൈയിലേക്ക് കൊണ്ടുപോകണമെന്നും തീരുമാനമെടുത്തത് നിലവിലെ ദേവസ്വം ബോർഡാണ്. കോടതിയെ പോലും അറിയിക്കാതെ കൊണ്ടുപോയത് വിവാദമായി. തുടർന്ന് കോടതി നടത്തിയ പരിശോധനയിലാണ് 2019 ദുരൂഹ ഇടപാടുകൾ വരെ പുറത്തു വന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി അടിമുടി കളങ്കിതനെന്ന് PS Prashant ഇപ്പോൾ പറയുന്നു. എന്നാൽ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോകും മുൻപ് കത്തിടപാടുകൾ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയും നിലവിലെ ബോർഡുമായി നടത്തിയിട്ടുണ്ട്. ദുരൂഹത പോയിട്ട് ഒരു സംശയം പോലും ഒരു ഉദ്യോഗസ്ഥനും തോന്നിയിരുന്നില്ല എന്നത് വിചിത്രമാണ്.
അതായത് ഈ Sabarimala യിൽ വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടത്തിയിരിക്കുന്നു, കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. അതിനകത്തിലെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആള് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പിന്നീട് ദേവസ്വം ബോർഡ് അതിലെ ഉദ്യോഗസ്ഥന്മാരുമാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 2019 മുൻപേ തന്നെ ഈ അയ്യപ്പ വിഗ്രഹം ഇരിക്കുന്ന ഈ കട്ടളപ്പടിയും അതോടൊപ്പം തന്നെ അവിടുത്തെ വാതിലും ഈ ദ്വാരപാലക ശില്പങ്ങളുമെല്ലാം സ്വർണം പൂശിയിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പണ്ട്, അതായത് 2019 മുന്നേ ഈ പറഞ്ഞ വിജയ് മല്യ എന്ന് പറയുന്ന ആ വലിയ ബിസിനസ്സുകാരൻ ഏകദേശം 30 ലക്ഷത്തോളം രൂപ കൊടുത്തു. അതിന്റെ സ്വർണം വാങ്ങിച്ചാണ് ഇത് സ്വർണം പൂശിയത്. അപ്പോൾ ഒരു വട്ടം ഇത്തരം ഈ ശില്പങ്ങളിലോ അല്ലെങ്കിൽ ഈ വാതിലൊക്കെ സ്വർണം പൂശിക്കഴിഞ്ഞാൽ വീണ്ടും സ്വർണം പൂശേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ഓർഡർ ദേവസ്വം ബോർഡ് അടിച്ചത്, ഇതൊക്കെ ചെമ്പ് പ്ലേറ്റുകളാണ്, ഇത് സ്വർണം പൂശിയതല്ല അല്ലെങ്കിൽ സ്വർണമല്ല എന്ന രീതിയിലുള്ള ഒരു ഓർഡർ ഇറക്കി. അങ്ങനെ ഈ Unnikrishnanpotty എന്ന് പറയുന്ന ആള് ഈ പറഞ്ഞ സ്വർണ്ണമൊക്കെ പൂശുന്നതിന് വേണ്ടിയുള്ള ഈ Sabarimala യിലെ സ്പോൺസറാണ്. ഇദ്ദേഹത്തെ ഈ സാധനങ്ങൾ ഏൽപ്പിച്ചു. ഇദ്ദേഹം ഇതെല്ലാം കൂടെ ഇളക്കിയെടുത്ത് അവിടെ നിന്ന് ഇളക്കിയെടുത്തതിന് ശേഷം തമിഴ്നാട്ടിലെ ഒരു കമ്പനിയിൽ ഇതുപോലെ സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടു കൊടുത്തു. അപ്പോൾ ഈ ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരുപാട് ബിസിനസ്സുകാരാണ് ഇത് സ്വർണം പൂശാൻ വേണ്ടിയുള്ള ഈ സ്പോൺസറൊക്കെ ചെയ്തത്. എന്നിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ സാധനമൊക്കെ സ്വർണം പൂശിയതിന് ശേഷം ഇദ്ദേഹത്തിന് ഇഷ്ടമല്ല ഉള്ള പല സ്ഥലങ്ങളിലേക്കും ഈ പറഞ്ഞ ഈ കട്ടളവാതിലും ഈ പറഞ്ഞ കട്ടളപ്പടിയും ഈ പറഞ്ഞ ദ്വാരപാലക ശില്പങ്ങളൊക്കെ കൊണ്ടുപോയി അവരവരുടെയൊക്കെ വീടുകളിൽ കൊണ്ടുവന്നൊക്കെ ഓരോരുത്തരുടെ വീടുകളിലും ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവന്ന് ഇദ്ദേഹം ഈ ദേവസ്വം ബോർഡോ ഇങ്ങനെയുള്ള ആളുകളൊന്നും അറിയാതെ ചില പൂജകളൊക്കെ നടത്തി അവിടെ നിന്നൊക്കെ പണം തട്ടി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ജയറാമും ഇതിനകത്ത് പെടുന്നത്. ഇനി നമുക്ക് Jayaram ഇതിനകത്തിൽ എങ്ങനെയാണ് പെടുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഈ സ്വർണമല്ല ഇത് ചെമ്പ് പാളികളാണെന്ന് ഈ ദേവസ്വം ബോർഡ് സാക്ഷ്യപ്പെടുത്തുകയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഈ പറഞ്ഞ ചെന്നൈയിൽ ഇത് സ്വർണം പൂശുവാൻ വേണ്ടി കൊടുത്തുവിടുകയും ചെയ്തു. അപ്പം നമ്മളൊരു കാര്യം പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യണം. അതായത് 2019 മുന്നേ ഇതൊക്കെ സ്വർണം പൂശിയതാണ്. ലക്ഷക്കണക്കിന് രൂപ വെച്ചിട്ടും ഇത് സ്വർണം പൂശിയതാണ്. ഏകദേശം 30 ലക്ഷം രൂപ ഞാൻ പറഞ്ഞല്ലോ വിജയ് മല്യ തന്നെ കൊടുത്തു. അപ്പോൾ ഈ സ്വർണം പൂശുവാൻ വേണ്ടി ഇത് കൊണ്ടുവന്ന സമയത്ത് ഇത് ചെമ്പ് പാളിയാണെന്ന് സാക്ഷ്യപ്പെടുത്തിയതാണ്. അപ്പോൾ ഇതിനകത്തിലെ ഈ സ്വർണ്ണമൊക്കെ ഇളക്കിയെടുത്ത് എങ്ങോട്ട് കൊണ്ടുപോയത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. എത്ര ലക്ഷം രൂപയുടെ സ്വർണമാണ് അതിനകത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ഇളക്കിയെടുത്ത് മാറ്റിയതിനു ശേഷം ഇത് ചെമ്പ് പാളി എന്ന നിലയിൽ ഈ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറയുന്ന ഈ അൾട്രോ പ്ലേറ്റിംഗ് ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ സ്വർണം പൂശുന്ന ആ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോവുകയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ. ഇദ്ദേഹത്തെയാണ് ഈ ദേവസ്വം ബോർഡ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഈ പറഞ്ഞ പോലെ Sabarimala യിലെ സ്പോൺസറാണ്. അപ്പോൾ ഇദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ഇദ്ദേഹം ഇതിനകത്ത് സ്വർണം പൂശുവാൻ വേണ്ടി ബാംഗ്ലൂരുള്ള ഒട്ടനവധി ബിസിനസ്സുകാരെ സംഘടിപ്പിക്കുന്നു. അവരുടെ കയ്യിൽ നിന്നൊക്കെ ലക്ഷക്കണക്കിന് രൂപ വാങ്ങിച്ചതിന് ശേഷം ഇത് ഈ പറഞ്ഞ പോലെ സ്വർണം പൂശിയെടുക്കുന്നു. ആ ഒരു സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിൽ വെച്ച് സ്വർണം പൂശിയെടുത്തതിന് ശേഷം അവിടെ വെച്ചൊരു പൂജ നടത്തുന്നു. അവിടത്തേക്ക് ഈ ജയറാമിനെ ക്ഷണിക്കുന്നു. എന്നിട്ട് Jayaram അവിടെ ചെന്ന് പൂജയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ വിശ്വാസികളെ സംബന്ധിച്ച് ഇത് Sabarimala അയ്യപ്പന്റെ അടുത്തേക്ക് പോകുന്ന കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം. അപ്പൊ അവരെ സംബന്ധിച്ച് വളരെ പുണ്യമായിട്ടാണ് ഇതിനെ കരുതുന്നത്. അതിനുശേഷമാണ് ഇതിനകത്തുള്ള വലിയൊരു വഴിത്തിരിവുണ്ടാവുന്നത്. അപ്പോൾ ഈ മാധ്യമ പ്രവർത്തകര് ഈ ജയറാമിനോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ വെച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോയോ? അതായത് ഈ പറഞ്ഞ കട്ടളപ്പടിയും ഈ വാതിലും ഈ പറഞ്ഞ ദ്വാരപാലക ശില്പങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയോ എന്ന് ഈ ജയറാമിനോട് ചോദിക്കുന്ന സമയത്ത് Jayaram ആദ്യം അത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഓഡിയോ നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ഇതെനിക്ക് തോന്നുന്ന ഒരു 4-5 വർഷമായി കാണും തോന്നുന്നു. ഇത് മദ്രാസില് പടത്തിൽ കാണിക്കുന്നത് ആ ഫാക്ടറിയുടെ ഫ്രണ്ട് റൂമാണ്. അവിടെ അമ്പത്തൂരിലുള്ളൊരു ഫാക്ടറിയിലാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പൊ അവിടെ നിന്ന് ഇത് കൊണ്ടുപോകുന്നതിന് മുമ്പ്, Sabarimala യ്ക്ക് പോകുന്നതിന് മുമ്പ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ Sabarimala യിൽ വെച്ച് ഞാൻ കാണാറുണ്ട്. എല്ലാ പ്രാവശ്യവും മകരവിളക്കിന് അദ്ദേഹം ഉണ്ടാവാറുണ്ട്. അപ്പോ മാസപൂജയ്ക്ക് പോകുമ്പോഴേ കാണാറുണ്ട്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി Sabarimala യ്ക്ക് പോകുന്നുണ്ട്. അപ്പൊ അന്നത്തെ ദിവസം മദ്രാസിൽ ഉണ്ടെങ്കിലും
ഓക്കെ, ഇത് 2019-ലാണോ 2020-ലാണോ നടക്കുന്നത്?
എനിക്ക് ഓർമ്മയില്ല. അപ്പൊ 4-5 വർഷമായി കാണും. ആ കോവിഡിനൊക്കെ മുമ്പാന്ന് തോന്നുന്നു, കോവിഡിനൊക്കെ മുമ്പാണ്.
ഓക്കെ ഓക്കെ,
എന്നിട്ട് അവിടെ ഒരു പൂജയുണ്ട്, അന്നത്തെ ദിവസം ഒന്ന് വന്നാൽ സന്തോഷം എന്ന് പറഞ്ഞു. അങ്ങനെ വീരമണി രാജുവിനെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം വന്നു, അദ്ദേഹം രണ്ട് പാട്ടൊക്കെ പാടി. ഞാനും അവിടെ നിന്നു, പൂജയിലൊക്കെ പങ്കെടുത്തു. ഞാനും മറ്റേ ആരത്തിയൊക്കെ എടുത്ത് കർപ്പൂരമൊക്കെ ഒഴിഞ്ഞ്, നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യമില്ല അയ്യപ്പൻ അങ്ങടേക്ക് പോകുന്നൊരു സാധനം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ ജീവിതത്തിലെ അയ്യപ്പനായിട്ട് തന്ന മഹാഭാഗ്യമായിട്ടാണ് വിചാരിച്ചത്. അത് ഇപ്പോഴും അങ്ങനെ തന്നെ വിചാരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ.
അതായത് ഈ Sabarimala ശ്രീകോവിലിന്റെ കട്ടളപ്പടിയും നടയും തന്നെ ആയിരുന്നോ അത്? അങ്ങനെയാണോ താങ്കൾ ഇപ്പോഴും കരുതുന്നത്?
അത് അതെ അതെ അതെ, അത് തന്നെയാണ് അവിടെ ഉണ്ടാക്കി അവിടെ വെച്ചിരുന്നു. Sabarimala യ്ക്ക് പോകേണ്ട കാലഘട്ടം മറ്റേ പഴയത് വല്ലാതെ പൊട്ടിപ്പോവോ തുരുമ്പ് പിടിച്ചു പോവോ എന്തോ പറഞ്ഞു.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് പുതിയത് ഉണ്ടാക്കിയിരിക്കുകയാണ് ഇപ്പോ. അത്
ഓക്കെ, ഈ ഒരു സ്ഥലത്തേക്ക് അത് എത്തിച്ചു ഇങ്ങനെ താങ്കളോട് പറഞ്ഞിരുന്നു. ഒരു കാര്യം കൂടി, താങ്കളുടെ വീട്ടിലേക്കും അതേ തുടർന്ന് ഇത് എത്തിച്ചിരുന്നു?
വീട്ടിലേക്ക് എത്തിച്ചിരുന്നെങ്കിൽ മഹാഭാഗ്യമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. Sabarimala യ്ക്ക് പോകുന്ന സാധനം എന്റെ പൂജാമുറിയിൽ വന്നിട്ടാണ് പോകണമെങ്കിൽ ഇത് ഇപ്പൊ കാണിക്കുന്ന.
നിങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കണം. Jayaram ഇവിടെ പറയുന്നത് ഈ സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറയുന്ന ഈ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ സ്വർണം പൂശുന്ന ആ ഒരു സ്ഥാപനത്തിൽ ഈ പറഞ്ഞ കട്ടളവാതിലും ഈ പറഞ്ഞ ഈ കട്ടളപ്പടിയും ഈ പറഞ്ഞ ദ്വാരപാലക ശില്പങ്ങളും എല്ലാം ഈ പറഞ്ഞ സ്വർണം പൂശിയതിനു ശേഷം അവിടെ വെച്ച് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പൂജ നടത്തുകയാണ്. അതിലേക്കാണ് ഈ ജയറാമിനെ ക്ഷണിക്കുന്നത്. അങ്ങനെ Jayaram അവിടെ ചെല്ലുന്നു. അദ്ദേഹം പറയുന്നത് വലിയ പുണ്യമാണ്, അങ്ങനെയാണ് ചെന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്, നിങ്ങളുടെ വീട്ടിലേക്ക് ഇതിനെ കൊണ്ടുപോയോ, ഈ കാര്യങ്ങൾ നിങ്ങളുടെ പൂജാമുറി, നിങ്ങളുടെ വീട്ടിലെ സ്വകാര്യമായിട്ടുള്ള പൂജാമുറിയിലേക്ക് കൊണ്ടുപോയോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇദ്ദേഹം തീർത്തും നിഷേധിക്കുകയാണ്, കൊണ്ടുപോയില്ല എന്ന് നിഷേധിക്കുകയാണ്. നിങ്ങൾ കേട്ടല്ലോ. ഇനിയാണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഈ സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനമുണ്ടല്ലോ, ഈ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുന്ന ആ ഒരു സ്ഥാപനം അവരുടെ വെബ്സൈറ്റിൽ അന്നത്തെ കാലത്ത്, ഇത് 2019 നടന്ന കാര്യമാണ് നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുന്നത്, ഈ 2019 അവരുടെ വെബ്സൈറ്റിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ഈ പറഞ്ഞ സ്ഥാപനത്തിൽ നടന്നു എന്നും അതിനകത്ത് Jayaram പങ്കെടുത്തുവെന്നും അതിനുശേഷം ജയറാമിന്റെ വീട്ടിലേക്ക് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി അവരുടെ പൂജാമുറിയിൽ വെച്ച് ഒരു പൂജ നടത്തിയെന്നും അവരവരുടെ ഈ പറഞ്ഞ വെബ്സൈറ്റിൽ അവർ എഴുതി പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഈ പറഞ്ഞ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന സമയത്ത് ഈ Jayaram പ്ലേറ്റ് തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. അതുകൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഓക്കെ, അതായത് ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്നൊരു സ്ഥാപനം, അതായത് ഇതിലെ ഈ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുന്ന സ്ഥാപനം, അവർ തന്നെ ഈ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ എഴുതിയിട്ടുള്ള അനുസരിച്ച് the Kavachams were consecrated at the Chennai home of Padmashri actor Shri Jayaram, താങ്കളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് അവർ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ എഴുതിയിട്ടുണ്ട്. എന്താണ് അതിലെ വസ്തുത?
അല്ലല്ല, ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞത് അത് ഇപ്പൊ ഈ പൂജ കാണിച്ചത് അവരുടെ അവിടെ, അത് കഴിഞ്ഞിട്ട് നേരെ എന്റെ വീടിന്റെ പൂജാമുറിയിലും കൊണ്ടുവന്നിട്ടാണ് കൊണ്ടുപോയത്.
ഓക്കെ, ഈ പറയുന്ന കട്ടളപ്പടി ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും താങ്കളുടെ വീട്ടിലും കൊണ്ടുവന്നു.
ആ എല്ലാം ഇറക്കിയില്ല, എല്ലാം ഇറക്കി വെക്കാനുള്ളത് ഉണ്ടാവില്ല. അത് ചെറുതായിട്ടൊന്ന് കൊണ്ടുവന്ന് എന്റെ പൂജാമുറിയുടെ അവിടെ കൊണ്ടുവന്നിട്ട് അവിടെ ഒരു കർപ്പൂരം കാണിച്ച് വിളക്ക് കാണിച്ചിട്ട് അങ്ങനെ നേരെ കൊണ്ടുപോയി. പിന്നെ Sabarimala യിലേക്കാണ് നേരിട്ട് പോകണമെന്ന് പറഞ്ഞു.
ഓക്കെ, അതിലെ ചില ഭാഗങ്ങൾ താങ്കളുടെ വീട്ടിലും കൊണ്ടുവന്നു,
അത് കൊണ്ടുവന്നു. പിന്നെ
അവിടെ വെച്ച് പൂജ നടന്നു.
ആ ഒരു ചെറിയ രീതിയിൽ അവിടെയും വീരമണി വന്നു.
അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ആ കാലയളവിൽ ഈ Sabarimala യുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഈ ഭാരവാഹിത്വത്തിലൊന്നുമുള്ള ആളല്ല, പക്ഷെ അതുമായി ബന്ധപ്പെട്ട് അപ്പോൾ അദ്ദേഹം ഈ ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ, അദ്ദേഹം കൊണ്ടുവരുമ്പോൾ അതിന്റെ ഒരു ഉദ്ദേശശുദ്ധി എന്തായിരുന്നു എന്ന് താങ്കൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയിരുന്നോ ആ ഘട്ടത്തിൽ?
അവിടെയും ഇല്ല കേട്ടോ, അങ്ങനെ ഇല്ല. അത് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും കൂടിയിട്ടത് Sabarimala യ്ക്ക് വേണ്ടി ചെയ്ത് ബാംഗ്ലൂരിലുള്ള കുറച്ച് വ്യവസായികളാണ് ചെയ്തതെന്ന് എടുത്ത് പറഞ്ഞു. അപ്പൊ കൊണ്ടുപോകുമ്പോ ഞാൻ പറഞ്ഞു ഒരു ശുദ്ധമായിട്ടുള്ളൊരിത് വേണ്ടേ.
ഓക്കെ,
അപ്പൊ ഞാൻ പെട്ടെന്ന് അവിടെ ഈ ശങ്കരമഠമുണ്ട്, ശങ്കരാചാര്യ മഠം, അവിടെ നിന്നൊരു 10 പേരെ പെട്ടെന്ന് ഞാൻ വിളിച്ചു, ഒരു നല്ല രുദ്രവും മന്ത്രവും ഒക്കെ ജപിക്കാൻ വേണ്ടിയിട്ട്. ഈ സാധനം അത്രയ്ക്ക് പുണ്യമായിട്ടുള്ളതല്ലേ. പെട്ടെന്ന് ഞാൻ വീരമണി രാജുവിനെയും വിളിച്ചു. അദ്ദേഹവും വന്നു, അദ്ദേഹത്തിന്റെ മകനും വന്നു. അവർ രണ്ട് പാട്ടൊക്കെ പാടി ഇത് ചെയ്തു, ഒരു ഇതൊക്കെ ചെയ്ത് എല്ലാം കൂടി ഒരു 10-15 മണിക്കൂർ അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോയി അവിടെ.
Jayaram ആദ്യമേ കള്ളം പറഞ്ഞതിന് ശേഷം പിന്നീട് അത് തിരുത്തി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അതായത് അവിടെ വെച്ച് പൂജ നടത്തിയതിനു ശേഷം ജയറാമിന്റെ വീട്ടിലെത്തിച്ച് ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും ഇറക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പൂജാമുറിയിൽ എത്തിച്ച് അവിടെ ഒരു പൂജ നടത്തി. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ അയ്യപ്പന്റെ ഈ വിഗ്രഹത്തിന്റെ അടുത്ത് കൊണ്ടുവന്ന് വെക്കേണ്ട കാര്യങ്ങളാണ്. വളരെ പുണ്യമായിട്ട് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളെ ഇദ്ദേഹത്തിന്റെ വീട്ടിലെത്തിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്തിലെ ഏറ്റവും വലിയൊരു ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത് ഈ പറഞ്ഞ Unnikrishnanpotty എന്ന് പറയുന്ന ഇയാളെ ഈ ജയറാമിന് പരിചയമുണ്ട്. അപ്പോൾ ഈ Unnikrishnanpotty എന്താണ് ചെയ്തത്? ഇത് വലിയൊരു ബിസിനസ് ആക്കി. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ നിന്നും ചെമ്പുപാളി എന്ന രീതിയിൽ ഇത് ഇളക്കിക്കൊണ്ട് വരുന്ന സമയത്ത് ഇതിനകത്ത് സ്വർണ്ണം ഉണ്ടായിരുന്നു. സ്വർണം നേരത്തെ പൂശിയിരുന്നതാണ്. അത് ഇപ്പോൾ കോടതി കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് അന്വേഷണത്തിലും കണ്ടുപിടിച്ചിട്ടുണ്ട്. നേരത്തെ 2019 മുന്നേ സ്വർണം പൂശിയിരുന്നു. അപ്പോൾ ഇത് ചെമ്പ് പാളിയാണെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും സ്വർണം പൂശാൻ വേണ്ടി ഇളക്കിക്കൊണ്ട് വരുന്ന സമയത്ത് അതിനകത്തുള്ള സ്വർണ്ണമെല്ലാം ഈ പറഞ്ഞ ഈ പുള്ളിക്കാരൻ അടിച്ചു മാറ്റിയെന്ന് വേണം നമുക്ക് കരുതാൻ. അപ്പൊ അടിച്ചു മാറ്റിയതിന് ശേഷം വീണ്ടും കുറെ ബിസിനസ്സുകാരെയൊക്കെ സംഘടിപ്പിച്ച് കുറെ പണമൊക്കെ സംഘടിപ്പിച്ച് വീണ്ടും ഇതുപോലെ സ്വർണം പൂശിയാണ്. പൂശിയതിനു ശേഷം ഇതുപോലെ അറിയപ്പെടുന്ന വ്യക്തികളുടെയൊക്കെ വീടുകളിലേക്ക് ആദ്യം എത്തിക്കുകയാണ്. എത്തിച്ച് അവിടെയൊക്കെ കൊണ്ടുവന്ന് പൂജ ചെയ്തതിനു ശേഷം നല്ല പണം വാങ്ങി എടുക്കുകയാണ് ഈ Unnikrishnanpotty എന്ന് പറയുന്ന ഇദ്ദേഹം ചെയ്യുന്നത്. അപ്പൊ ഇദ്ദേഹത്തെക്കുറിച്ച് മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഇദ്ദേഹം റിയൽ എസ്റ്റേറ്റ് ഒക്കെ നടത്തുന്ന ആളാണ്, ബിസിനസ്സുകാരനാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു പൂജാരിയാണ് അടിസ്ഥാനപരമായിട്ട്. എങ്കിലും ഇതുപോലുള്ള ചില തട്ടിപ്പുകളൊക്കെ ഇദ്ദേഹം നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ഇതിനകത്ത് Jayaram ഉൾപ്പെടെയുള്ള ആളുകൾ നല്ല രീതിയിൽ പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നിലവിൽ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ആണ് അന്വേഷിക്കുന്നത് എങ്കിലും സർക്കാരിനെ സംബന്ധിച്ച് ഇത് വലിയ നാണക്കേടാണ്. പ്രത്യേകിച്ച് ഈ സ്ത്രീകളെ Sabarimala കയറ്റുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളിലൊക്കെ പെട്ട് സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടായതിനെ തുടർന്ന് ഈ Sabarimala യുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു അനുകൂല നിലപാടൊക്കെയാണ് ഈ CPM എടുക്കുന്നത്. അപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു വിവാദം പുറത്തേക്ക് വരുന്നത്. അതായത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും ഈ പറഞ്ഞ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വളരെ വിദഗ്ധമായിട്ട് കളിച്ച് ഇതിനകത്തിലെ ഈ സ്വർണ്ണമൊക്കെ പൂശുന്ന ഈ സ്വർണ്ണം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അടിച്ചു മാറ്റി, കോടിക്കണക്കിന് രൂപയുടെ സാധന സാമഗ്രികൾ അടിച്ചു മാറ്റി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ ഈ പറയുന്ന പോലെ ദേവസ്വം ബോർഡിലെ വിജിലൻസ് അന്വേഷിച്ച് അവിടം വരെ എത്തും എന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. എങ്കിലും ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ശക്തമായിട്ടുള്ള അന്വേഷണം വരും. അപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വിശ്വാസികൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പാവപ്പെട്ട വിശ്വാസികൾ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടിടുന്ന പണം വെച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ വിജയമല്യ 30 ലക്ഷം രൂപ കൊടുത്തുവെങ്കിലും അദ്ദേഹം വിശ്വാസത്തിന്റെ പുറത്താണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്ത പണം കൊണ്ടാണ് ഇതൊക്കെ സ്വർണം പൂശിയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് ഇതിനെ ചെമ്പുപാളിയാക്കി മാറ്റുന്നു, സ്വർണം പൂശിയിരിക്കുന്ന സാധനത്തെ ചെമ്പുപാളിയാക്കി മാറ്റുന്നു. ഇതിനകത്ത് മൊത്തം സ്വർണ്ണമാണെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. അങ്ങനെ സ്വർണ്ണമാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള സ്വർണം വരെയും സ്വർണ്ണമല്ലെന്ന് രേഖ ഉണ്ടാക്കുന്നു. അത് പിന്നീട് കുറെ ആളുകളെ സംഘടിപ്പിച്ച് അത് ഇതുപോലെ സ്വർണം പൂശുവാൻ വേണ്ടി അവിടുന്ന് ഇളക്കിക്കൊണ്ട് പോകുന്നു. പിന്നീട് വീണ്ടും സ്വർണം പൂശുന്നു. അപ്പോൾ നേരത്തെ പൂശിയിരുന്ന സ്വർണം ഇളക്കുന്നു. അത് വിറ്റതിന് ശേഷം ആരൊക്കെ പങ്കിട്ടെടുത്തു എന്നുള്ളതൊക്കെ അന്വേഷണത്തിൽ തെളിയേണ്ടതാണ്. കോടതി ഇപ്പോൾ നേരിട്ട് ഇതിന്റെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. അപ്പോൾ വിശ്വാസികളൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഇതിനകത്ത് നിൽക്കുന്ന പൂജാരികളായിട്ട് നിൽക്കുന്ന ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പോലുള്ള ആളുകളും ഇതുപോലെ ഈ പറഞ്ഞ ഒരുപാട് പണമുള്ള ആളുകളൊക്കെ കബളിപ്പിക്കുന്നത് എന്നുള്ള കാര്യം സാധാരണപ്പെട്ട വിശ്വാസികളെല്ലാവരും മനസ്സിലാക്കണം. ഇവിടെ പണക്കാരനെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ ഭഗവാന്മാരൊക്കെ ഇരിക്കുന്ന അമ്പലത്തിൽ നിന്ന് ഇറങ്ങി അവരുടെയൊക്കെ വീടുകളിലെത്തണം, അവരുടെയൊക്കെ പൂജാമുറിയിലെത്തണം, അതാണ് ആവശ്യം. ഇവിടെ Jayaram എന്താണ് ചെയ്തത്? നല്ല രീതിയിൽ ഇദ്ദേഹത്തിന് പണം കൊടുത്ത് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം വളരെ കൃത്യമായ രീതിയിൽ Sabarimala യിൽ എത്തിക്കുന്നതിന് പകരം അദ്ദേഹത്തിന്റെ പൂജാമുറിയിൽ എത്തിച്ചു. എന്നിട്ട് അവിടെ പൂജകളൊക്കെ ചെയ്തതിനു ശേഷമാണ് രണ്ടാമതാണ് ഈ പറഞ്ഞ Sabarimala യിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ഈ ഒരു നാടിന്റെ അവസ്ഥയും നമ്മുടെ വിശ്വാസത്തിന്റെ അവസ്ഥയൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.